ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉലുവ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാൾക്ക് വേണ്ടി മാത്രം മതി, കർക്കിടകമാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ കർക്കിടകം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യണത്. പക്ഷേ ഇത് കർക്കിടകത്തിന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഞാൻ ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചാണ് എടുത്തിരുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ ഓർത്തു കുറച്ചധികം കൊടുക്കുക, അപ്പോൾ 2 ദിവസത്തേക്കായിട്ട് നമുക്കത് ചൂടാക്കി കഴിക്കാമല്ലോ, പിന്നെയും പിന്നെ എപ്പോഴും എപ്പോഴും വെക്കണ്ടല്ലോ എന്നോർത്ത് വീണ്ടും കുറച്ചും കൂടെ അതിലേക്ക് ഉലുവിട്ട് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അത് ദേ നല്ല പോലെ കഴുകിയൊക്കെ പിറ്റേ ദിവസം രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകിട്ടായപ്പോൾ ഞാൻ എടുത്ത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് കുക്കറിലിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ നമ്മളോർക്കും ഉലുവക്ക് എന്ത് വേവാണ്, ഒരു ചൂളടിച്ചാൽ പോരെ. അല്ല, ഉലുവ ഒരു 8 ചൂള മേലടിച്ചിട്ടും വെന്തിട്ടുണ്ടായില്ല, നല്ല വേവുണ്ട് കേട്ടോ. അപ്പം നിങ്ങളായാലും ഉലുവ പ്രത്യേകിച്ച് നല്ല പോലെ വേവിക്കണം. വേവിച്ച ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുക്കാതെ തന്നെ വേവിച്ചത് കേട്ടോ. കാരണം ശർക്കരയിൽ നിന്ന് തന്നെ ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ടിട്ട് ഉപ്പ് വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാതെ വെള്ളമൊഴിച്ച് ഒരു 10 ചൂള മീഡിയം ഫ്ലെയിമിൽ 10 ചൂളൊക്കെ ഇട്ടിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ സമയം കുക്കറിൽ അത് വേവിക്കുന്ന ടൈമിൽ ഞാനിപ്പുറത്തെ അടുപ്പിൽ ശർക്കര വെള്ളമൊഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര അധികമാണ്, അത്ര ഒന്നും ഒഴിക്കണ്ട. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഇനി ഓണമൊക്കെ വരുമ്പോൾ നമുക്ക് പായസമൊക്കെ വേണമല്ലോ. അപ്പോൾ അതാണ് ഉരുക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അതിൻ്റെ പാലെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒറ്റ പാല് മതി, ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ ഒന്നും വേണ്ട, ഒറ്റ പാല് മതി. അപ്പം നല്ല കട്ടിയുള്ള ഒറ്റ പാല് മതി. സാധാരണ രണ്ടാം പാലിൽ വേവിച്ച് ഒന്നാം പാൽ ഒഴിക്കും, അങ്ങനെയാണ്. ഇത് പച്ചവെള്ളത്തിൽ വേവിച്ചാൽ മതി കേട്ടോ ഉലുവ. അതിനുശേഷം ഒറ്റ പാല് ഒഴിച്ചാൽ മതി. അപ്പോൾ അത് കാരണം നമ്മൾ 8-10 ചൂളൊക്കെ അടിച്ച് നമ്മൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തവി കൊണ്ട് നല്ല പോലെ ഉടക്കണം. ശരിക്കും തവി കൊണ്ടിട്ടല്ല കേട്ടോ ഉടക്കേണ്ടത്. ശരിക്കും ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങണമെങ്കിൽ ഇത് ചൂടാറിയ ശേഷം കൈ കൊണ്ട് നല്ല പോലെ ഞെരടണം. അപ്പോൾ കൈ കൊണ്ട് ഞെരടിയാൽ കിട്ടില്ല, കാരണം നല്ല വഴുവഴുപ്പുള്ളത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഞെരടണ സമയത്ത് ഇത് കൈകളുടെ വിരലുകളുടെ ഇടയിൽ കൂടെ തെറിച്ച് പോകും. അപ്പോൾ ശരിക്കും അത് ഒതുങ്ങി നമുക്ക് ശരിക്കും അതിൻ്റെ നീര് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സാധാരണ ചെയ്യണ ഇതെടുത്തിട്ട് അരിപ്പ കയ്യിലിട്ടിട്ട് അരിപ്പയിലിട്ടിട്ട് ശരിക്കും ഇങ്ങനെ ഞെരടും. അപ്പോൾ ശരിക്കും അത് നല്ല ജ്യൂസിയാവും. അപ്പോൾ ഇപ്പം ഞാനതൊക്കെ ചെയ്യാൻ മടിയായത് കൊണ്ടിട്ട് തവി കൊണ്ടിട്ട് തന്നെ ചെയ്തെടുക്കണേ കേട്ടോ. ശരിക്കും അങ്ങനെ നല്ലപോലെ ഞെരടി അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ അങ്ങനെ ശരിക്കും ജ്യൂസി പോലെ ആകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്ക് ശർക്കര ഉരുകിയ ശർക്കര ഒഴിക്കാം. ഇനി ഈ ശർക്കരയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഒഴിച്ചിട്ട് തിളക്കണ സമയത്ത് നല്ല വെള്ളം പോലെ ആവും. അപ്പോൾ ഈ വെള്ളവും പിന്നെ നമ്മുടെ പാലിലെ വെള്ളവും കൂടെ ആകുമ്പോൾ ഭയങ്കര വെള്ളം കൂടുതലായിരിക്കും. അതുകൊണ്ടിട്ടാണ് ശർക്കര ഇടുമ്പോൾ നല്ലപോലെ വറ്റിക്കണം. വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാലൊഴിക്കുമ്പോൾ നമ്മുടെ കറക്റ്റൊരു പായസത്തിൻ്റെ പാകമാവും. അപ്പോൾ അതേ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ വെള്ളമല്ല, ശർക്കര വറ്റാനുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ശർക്കര വറ്റി എന്ന് ആയപ്പോൾ ഞാനതിലേക്ക് നമ്മുടെ ആ തനിപ്പാൽ, ഒറ്റപ്പാലാണ് എടുത്തത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയല്ല, ഒറ്റപ്പാൽ, നല്ല കട്ടിയായ നല്ല അധികമൊന്നും വെള്ളം ഒഴിക്കാതെ നല്ല പോലെ പിഴിഞ്ഞെടുത്ത ഒറ്റപ്പാലാണ്. ആ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് നോക്കിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് മിക്സ് ചെയ്ത ശേഷം ഇനി പോരായിക ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ എനിക്ക് പോരായിക വന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ഒഴിച്ച് ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളോർക്കും ഭയങ്കര കയ്പായിരിക്കും ഉലുവയിലെ, ഒരു കയ്പും ഉണ്ടാവില്ല കേട്ടോ. ഒരു ചെറിയൊരു മാറ്റം ഉണ്ടാവും എന്നല്ലാതെ ഒരു കയ്പും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇത് പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഈ പായസം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ കർക്കിടകത്തിനൊക്കെ മെയിനായിട്ട് ഈ ഉലുവ പായസം ഉണ്ടാക്കിയാൽ നല്ല ശരീരത്തിനൊക്കെ നല്ല ഹെൽത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അത്രയും 100% ഉറപ്പാണ്, കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല രുചിയായിരിക്കുമേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പായസം. പക്ഷേ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഇതിങ്ങനെ ഞെരടിയൊക്കെ എടുക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ടിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഗ്ലാസ്സിലേക്ക് പകർത്തി. പക്ഷേ ഇതിൽ ഗ്ലാസ്സിലല്ല കേട്ടോ കുടിക്കേണ്ടത്, ശരിക്കും ഇത് ചിരട്ടയിലാണ് കുടിക്കേണ്ടത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഈ ഗ്ലാസ്സിലെടുക്കുന്നുള്ളൂ. ഞാൻ എന്നിട്ട് ചിരട്ട കഴുകി വൃത്തിയാക്കിയ ചിരട്ട എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ചിരട്ടയിൽ ഒഴിച്ചിട്ട് ഒരു നാടൻ സ്റ്റൈൽ രീതിയിലാണ് ഞാൻ കുടിച്ചത് കേട്ടോ. ഒരു കർക്കിടകമൊക്കെ അല്ലേ, അപ്പോൾ ആ രീതിയിലാണ് ഞാൻ കുടിച്ചത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പായസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേ ഓരോ ദിവസമായിട്ട് ഞാൻ കുറേശ്ശെടുത്ത് ചൂടാക്കി. കുട്ടികളൊന്നും ഇവിടെ കഴിക്കില്ല, അപ്പം ഞാൻ തന്നെ അത് കഴിച്ചു. അങ്ങനെ ദേ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ കർക്കിടകം കഴിഞ്ഞിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്യണമെങ്കിലും ഇനി അടുത്ത കർക്കിടകത്തിനായാലും ഇനി നിങ്ങളുടെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഇത് ഉപകാരപ്പെടും. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.